ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
നിലമ്പൂർ പീവീസ് മോഡൽ സ്കൂളിൽ അധ്യാപക ശാക്തീകരണ ശില്പശാലകൾക്ക് തുടക്കമായി. അധ്യാപകർക്ക് വേണ്ടി സിബിഎസ്ഇയുടെ മാർഗനിർദ്ദേശമനുസരിച്ചുള്ള ശില്പശാലകളാണ് പീവീസ് മോഡൽ സ്കൂളിൽ സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം പ്രിൻസിപ്പൽ ഡോക്ടർ എ.എം. ആന്റണി നിർവഹിച്ചു.
Thank you, thank you so much. Okay. And the next number is 7.
ഉന്നത മാനവ വിഭവശേഷി തയ്യാറാക്കുന്നതിൽ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഒരു പ്രധാന ആവശ്യകതയാണ്. അധ്യാപനത്തിലെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനുമായാണ് പീവീസ് മോഡൽ സ്കൂളിൽ അധ്യാപക ശാക്തീകരണ ശില്പശാലകൾ സംഘടിപ്പിക്കുന്നത് എന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ എ.എം. ആന്റണി പറഞ്ഞു.
Mr. Rashim Harun, Assistant Professor, Farook Training College, Calicut, section coordinators and members of teaching faculty. Very warm good morning to one and all present over here. This is the second day we are continuing our CBSE mandatory training program. And we have about 18, sir was asking, we have about 18 teachers, new teachers joined this year, this academic year. And we know the importance of AI, artificial intelligence. And if you're searching in the Facebook or whatever, the next moment onward the same material will come, many companies that's they are using AI. Jack Ma always said that I listened to a conversation between Jack Ma and our IT tech of, I forgot the name of American.
സിബിഎസ്ഇയുടെ കാഴ്ചപ്പാടിലും മൂല്യങ്ങളിലും അധ്യാപകരെ സംയോജിപ്പിക്കുക മാത്രമല്ല, അവരുടെ അധ്യാപന രീതികളും മൊത്തത്തിലുള്ള ഫലപ്രാപ്തിയും തുടർച്ചയായി മെച്ചപ്പെടുത്തുന്നതിനും രൂപകൽപ്പന ചെയ്ത ഒരു സമഗ്ര സംരംഭമാണ് അധ്യാപക ശാക്തീകരണ പരിപാടി. വിദ്യാഭ്യാസത്തിലും പ്രൊഫഷണൽ വികസനത്തിലും വിദഗ്ധരുടെ നേതൃത്വത്തിൽ നൂതനമായ അധ്യാപന രീതികൾ മുതൽ ഫലപ്രദമായ ക്ലാസ് റൂം മാനേജ്മെന്റ്, സാങ്കേതിക സംയോജനം, പോസിറ്റീവ് പഠന അന്തരീക്ഷം വളർത്തിയെടുക്കൽ തുടങ്ങി വിവിധ വിഷയങ്ങളിൽ പ്രാവീണ്യമുള്ള പ്രമുഖർ വർക്ക്ഷോപ്പുകളിൽ അധ്യാപകരുമായി സംവദിക്കും. പുതിയ കാലഘട്ടത്തിൽ അധ്യാപകൻ പ്രതിബദ്ധരും വിജയകരവുമായ പഠിതാക്കളെ രൂപപ്പെടുത്തുന്നതിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സ്വാധീനം എന്ന വിഷയത്തിലാണ് ഇന്ന് ശില്പശാല നടന്നത്.
ഫറൂഖ് ട്രെയിനിംഗ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ റസീൻ ഹാരൂൺ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. ആധുനിക വിദ്യാഭ്യാസത്തിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികളെ നേരിടാനും ഇന്നത്തെ ചലനാത്മകമായ ക്ലാസ് മുറികളിൽ അഭിവൃദ്ധി പ്രാപിക്കാൻ ആവശ്യമായ കഴിവുകളും തന്ത്രങ്ങളും അധ്യാപകരെ സജ്ജമാക്കാനുമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള പരിശീലന പരിപാടി ശനിയാഴ്ച വരെ നീണ്ടുനിൽക്കും. News bureau, Nilambur.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.